ആ, എൻ്റെ പേര് സബിൻ. ആ, എൻ്റെ വൈഫ് സിജിയാണ്, എം എസ് സി കെമിസ്ട്രി ചെയ്യുന്നത്. ആ, നമ്മുടെ മാരേജ് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഏകദേശം മൂന്ന് മൂന്നര വർഷമായി. ആ, ആ സമയം തൊട്ട് തന്നെ പറയുന്നുണ്ടായിരുന്നു ആ, ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം പറയുന്നുണ്ടായിരുന്നു. ഞാൻ ഫുൾ സപ്പോർട്ടാണ്, അന്നോട്ട് ഫുൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ അതെങ്ങനെ ചെയ്യും എന്നുള്ളൊരു പ്രശ്നം തന്നെ ആയിരുന്നു. അപ്പോൾ എന്തായാലും ആ, നമുക്ക് ഒരു രണ്ടര വയസ്സുള്ള ഒരു മോളുണ്ട്. ഓഫ്ലൈൻ ക്ലാസ് ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് അത് അത്ര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഓൺലൈൻ ചെയ്യുമ്പോൾ ലാബിന്റെ ഇഷ്യൂ വരുമ്പോൾ അതെങ്ങനെ ചെയ്യും എന്നുള്ളதை പറ്റിയിട്ടുള്ള കുറെ കൺഫ്യൂഷൻസ് ഉണ്ടായിരുന്നു. പക്ഷെ Learnwise നെ പറ്റി സിജി ഇൻസ്റ്റാഗ്രാമിലാണ് കണ്ടല്ലേ, ഇൻസ്റ്റാഗ്രാമിൽ കണ്ടപ്പോൾ അതിനെപ്പറ്റി എൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പോൾ ഞാനത് നല്ലതുപോലെ സപ്പോർട്ട് ചെയ്തു. സപ്പോർട്ട് ചെയ്തു മീൻസ് നമ്മൾ ഈ ആക്ച്വലി സിജി കോഴ്സിൽ ജോയിൻ ചെയ്യുമ്പോൾ പ്രോപ്പറായിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ ലൈഫിൽ തന്നെ ഏറ്റവും സ്ട്രഗിൾ ചെയ്യുന്ന ഒരു സിറ്റുവേഷനിലൂടെ പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ, അല്ലെങ്കിൽ ഇപ്പോഴായാലും അങ്ങനെ ഒരു സിറ്റുവേഷൻ തന്നെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ആ ടൈമിലാണ് നമ്മളത് ജോയിനിങ്ങിനെ പറ്റി സിജി പറയുന്നത്. അപ്പൊ ഞാൻ മറിച്ചൊന്നും ചിന്തിച്ചില്ല, അതിൽ ജോയിൻ ചെയ്യാന്ന് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. പഠിക്കുക, നമുക്ക് ആഗ്രഹം ഉണ്ട് അത് പഠിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇത് കഴിഞ്ഞിട്ട് അടുത്ത് എന്ത് പഠിക്കുക, ഇന്ന് കൂടെ ഞാൻ ചോദിച്ചത് അടുത്ത് എന്ത് പഠിക്കാൻ പറ്റും എന്നുള്ളതാണ് ലക്ഷ്യം. അത് പഠിക്കാനുണ്ട്, ഒരാഗ്രഹം ഉണ്ടെങ്കിൽ അത് ചെയ്യാന്നുള്ളത് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ഞാൻ പഠിക്കുക എന്നുള്ള കാര്യത്തിൽ മാത്രം ഞാൻ പ്രിയോറിറ്റി കൊടുക്കുന്ന ഒരാളാണ്. ഞാൻ സിജിയെ കുറിച്ച് പറയുകയാണെങ്കിൽ സിജി എനിക്ക് ഒരു ഫ്രണ്ടാണോ അല്ലെങ്കിൽ എത്രത്തോളം എന്നെ ടേ- കേ- എന്താ കെയർ ചെയ്യുന്നുണ്ടോ, എത്രത്തോളം എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ ഒന്നും എനിക്കത് പറയാൻ പറ്റില്ല. കാരണം അത്രത്തോളം എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. തിരിച്ച് ഞാനും അതുപോലെ ചെയ്യാൻ പറ്റുന്ന രീതിയിലെല്ലാം ഞാനും ചെയ്യുന്നുണ്ട്. എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് നമ്മുടെ ഒരു ക്യാരക്ടർ ബിൽഡ് ചെയ്യാനും നമ്മളെ ഒരു നല്ല ഒരു ഒരു ഹ്യൂമൻ ബീയിങ് ആക്കി മാറ്റാനും വേണ്ടിയിട്ട് മാത്രം എന്നുള്ളത് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. എന്റെ മോളുടെ കേസിലാണെങ്കിലും ഞാൻ ആ രീതിയിലാണ് തിങ്ക് ചെയ്യുന്നത്.
ഉം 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 ഉം.
പഠിക്കുക, പഠിക്കാൻ എല്ലാ കാര്യങ്ങളും അറിയണം, അത് തന്നെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള സപ്പോർട്ട് എല്ലാം ഞാൻ സിജിക്ക് ചെയ്തു കൊടുക്കുന്നുണ്ട്.